ബുധദശ ഫലങ്ങൾ. ബുധദശ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. സാമ്പത്തിക നേട്ടമുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായമുണ്ടാകും. ഭൂസ്വത്ത് വർദ്ധിക്കും. ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകും. ഭാര്യാസുഖം അനുഭവിക്കും. കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. കൃഷിലാഭം ഉണ്ടാകും. ഈശ്വരഭക്തി ഉണ്ടാകും. പുണ്യയാത്രകൾ ചെയ്യും. ധർമ്മകാര്യങ്ങളിൽ തൽപരനാകും. വിദ്യാഭിവൃദ്ധി ഉണ്ടാകും. പണ്ഡിത ശ്രേഷ്ഠന്മാരുമായി സഹവസിക്കും. സാഹിത്യ പ്രവർത്തനങ്ങളിൽ ശോഭിക്കും. സൽകീർത്തി ഉണ്ടാകും. അവിവാഹിതർക്ക് വിവാഹം നടക്കും. സന്താന ഭാഗ്യമുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പര ഐക്യമുണ്ടാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും. ബുധദശയിലുള്ളവർ ഉള്ള നക്ഷത്രങ്ങൾ കേട്ട, രേവതി, ആയില്യം. ഇവർ ബുധദശയിലാണ് ജനിക്കുന്നത്. ഇവർ കൃഷ്ണന് പാൽപ്പായസം കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും.